ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എന്തുണ്ടെങ്കിലും അത് പോസിറ്റീവായിട്ടും അതുപോലെ തന്നെ ചെറിയൊരു കാര്യങ്ങളാണെങ്കിൽ പോലും സന്തോഷത്തോടു കൂടി നടക്കാനും മാത്രമാണ് ആഗ്രഹിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പരിധി വരെ എല്ലാവരും അങ്ങനെ ആയിരിക്കാം. പക്ഷേ എപ്പോഴും ബഹുജനം പലവിധം എന്ന് പറഞ്ഞതുപോലെ നൂറ് പേരുണ്ടെങ്കിൽ തൊണ്ണൂറ്റെട്ട് പേരും അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ട് പേര് തിരിച്ചും എപ്പോഴും നെഗറ്റിവിറ്റി അടിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും അല്ലേ. ജീവിതത്തിൽ സന്തോഷം എന്ന് പറഞ്ഞിട്ട് ആരും നമുക്ക് കൊണ്ടുവന്ന് തരുന്നതല്ല, അല്ലെങ്കിൽ ആരായിട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നതല്ല അല്ലേ. നമ്മൾ സ്വയം കണ്ടെത്തണം. സ്വയം കണ്ടെത്തണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് നൂറ് കാര്യങ്ങൾ നമുക്ക് ചെയ്യുമ്പോൾ അതിൽ തൊണ്ണൂറ്റൊമ്പതും നമുക്ക് ദുഃഖകരമായ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ദുരിതപൂർണ്ണമായ കാര്യമായിരിക്കാം. പക്ഷെ ചിലപ്പോൾ ഒരു ശതമാനം മാത്രം നമുക്ക് ചെറിയൊരു സന്തോഷം കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷെ ആ ഒരു ശതമാനം നമ്മൾ നൂറ്റമ്പത് ശതമാനത്തിന് ഉപരിയായിട്ടാണ് നമ്മൾ ചിലപ്പോൾ കണക്കൂട്ടുക അല്ലേ. അപ്പോൾ എപ്പോഴും നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചോ വരാനിരിക്കുന്നതിനെക്കുറിച്ചോ ചിന്തിച്ചിട്ട് ആ ആകുലതപ്പെട്ടിട്ടും കാര്യമില്ല. നമ്മൾ ഇപ്പോൾ ഈ ഇപ്പോൾ വർത്തമാനകാലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ കാര്യങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തിക്കൊണ്ട് ജീവിച്ച് പോവുക തന്നെ വേണം അല്ലേ. അപ്പോൾ ഞാൻ പലരെയും കണ്ടിട്ടുണ്ട് എപ്പോഴും കഴിഞ്ഞു പോയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ അതിനെക്കുറിച്ച് എപ്പോഴും എപ്പോഴും ആകുലതപ്പെട്ട് എപ്പോഴും അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കേൾക്കുന്ന മറ്റുള്ളവർക്ക് പോലും അതൊരു നെഗറ്റിവിറ്റി, അല്ലെങ്കിൽ എപ്പോഴും നമുക്കും അത് എന്താ പറയുക, ഒരു മൂഡ് ഔട്ട് ആവാനുള്ളൊരു കാരണമായിട്ട് മാറും അല്ലേ. അതായത് കേൾക്കുന്ന വ്യക്തികൾക്ക് അതുണ്ടാക്കി ഇതുണ്ടാക്കി, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ജീവിച്ചതാണ്, ഞാൻ അങ്ങനെ സുഖിച്ച് ജീവിച്ചു, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലും ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ചു, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അതുപോലെ ഇപ്പോൾ പ്രായമായവരാണെന്നുണ്ടെങ്കിൽ മക്കളോട് പറയുന്നതും ഇത് തന്നെയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എന്നോട് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നത് അല്ലെങ്കിൽ അങ്ങനെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ സ്വയം എൻ്റെ വീട്ടിലാണെങ്കിൽ പോലും ഞാനിങ്ങനെ പറയും, ഇങ്ങനെ ഇന്നാൾ ഇന്ന മാതിരി പറഞ്ഞു. പക്ഷേ ഓരോ കാലഘട്ടത്തിലെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ട് അല്ലേ. അപ്പോൾ എൻ്റെ അമ്മൂമ്മയുടെ കാലഘട്ടത്തിലെ ജീവിതം പോലെയല്ല എൻ്റെ അമ്മയുടെ കാലഘട്ടത്തിലുണ്ടാവുക, ആ ഒരു കാലഘട്ടത്തിലെ പോലെയല്ല ഇന്ന്. അപ്പോൾ അതുപോലെ ഓരോ കാലഘട്ടത്തിലെ ജീവിതത്തിനും മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങളനുസരിച്ചിട്ട് നമ്മൾ മാറി മാറി ജീവിച്ച് മതിയാവൂ. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ എങ്ങനെയാ വെച്ചാൽ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പ്രൈവറ്റായിട്ടാണെങ്കിലും പണ്ട് കാലത്ത് ഇപ്പോൾ എൻ്റെ അമ്മൂമ്മയുടെയൊക്കെ കാലത്ത് ചിലപ്പോൾ അവർക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അതുപോലെ എൻ്റെ അമ്മയുടെ കാലം വരുമ്പോഴത്തേനും ചിലപ്പോൾ അവർക്ക് ഓഫീസ് ജോലി കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ കാലഘട്ടത്തിലും അങ്ങനെ ഒരു ഓഫീസ് ജോലിയൊക്കെ തന്നെ ആയിരിക്കാം. എന്നാൽ നമ്മുടെ മക്കളുടെ കാലഘട്ടത്തിൽ കമ്പ്യൂട്ടർ യുഗമല്ലേ. അപ്പോൾ കമ്പ്യൂട്ടർ യുഗം എന്ന് പറയുമ്പോൾ വർക്ക് അറ്റ് ഹോം ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഓഫീസിൽ പോയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ കുട്ടികളെ കാണുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അനുഭവമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ പറയും, ആ സുഖമല്ലേ, കുട്ടികൾ വീട്ടിലുണ്ടല്ലോ, എവിടേക്ക് വേണമെങ്കിൽ പോകാമല്ലോ അല്ലേ എന്ന്. പക്ഷേ അവരുടെ അവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ നമുക്കേ അറിയുള്ളൂ. ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് തന്നെ സുഖമില്ലാതെ നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ട് ഓടേണ്ട സാഹചര്യങ്ങൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്. ഏത് സമയത്താണ് ഓടേണ്ടി വരിക എന്നുള്ളത് അറിയില്ല. അപ്പോൾ ആ സമയങ്ങളിൽ പോലും നമ്മൾ വണ്ടി വാടകയ്ക്ക് വിളിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം ഇവിടെ അബിക്ക് ഡ്യൂട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ ഏത് സമയത്ത് അവന് കോളെന്ന് പറയാൻ പറ്റില്ല. ഒരു നേരത്തെ അവന് ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഞങ്ങളിങ്ങനെ വിളിക്കും അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കും ഞാൻ. പക്ഷേ മീറ്റിംഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് വന്ന് കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ കഴിയുന്നതും ചില കുട്ടികൾ എന്ത് ചെയ്യും, പത്ത് മണിക്ക് മീറ്റിംഗ് എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോള് വരുന്ന കണ്ടു കഴിഞ്ഞാൽ അതിന് മുൻപായിട്ട് ഭക്ഷണം കഴിച്ച് അവനവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇരിക്കും. പിന്നെ അതിനുള്ളിൽ രണ്ട് മണിക്കാണ് കോൾ, അടുത്ത കോൾ എന്നൊക്കെ ഏകദേശമൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കൂട്ടോ. അങ്ങനെ ദീപു ഇവിടെ അങ്ങനെ ചെയ്യാറുണ്ട്. അബി പക്ഷേ എന്താ വെച്ചാൽ രാത്രി നല്ലപോലെ വൈകിട്ടും ഡ്യൂട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ കുറച്ച് സമയം ഉറങ്ങും. അതിനിടയ്ക്ക് കുട്ടിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പത്ത് മണിയൊക്കെ ആവാറാകുമ്പോഴാവും ചായയൊക്കെ തന്നെ കുടിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അവൻ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ ആരോടും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ആരോടും അത് പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റില്ല. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ വല്ലാത്തൊരു എമർജൻസി ഒക്കെ വന്നാൽ അവൻ വരും വരില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എവിടേക്ക് പോകുമ്പോഴും ഞാൻ അവനെ ബുദ്ധിമുട്ടിക്കാറില്ല. അപ്പോൾ ഞാൻ ചിലപ്പോൾ വണ്ടി വിളിച്ച് പോകുമ്പോൾ എന്നോട് പറയും, എന്നോട് പറഞ്ഞൂടെ ഞാൻ കൊണ്ടുപോകില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മുടെ നമുക്ക് അവരുടെ വർക്കിൻ്റെ കാര്യം അറിയുന്നത് കൊണ്ട് ഞാനങ്ങനെ അധികം ബുദ്ധിമുട്ടിക്കാറില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഞാൻ പറഞ്ഞു അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞ് അവൻ എന്നെ വിളിക്കും, കഴിഞ്ഞോ ഡോക്ടറെ കണ്ടു അല്ലെങ്കിൽ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ എന്നെ മാതിരിയാണ് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ വേറെ വണ്ടി വിളിച്ച് വരില്ല, ഞാൻ അവൻ്റെ കൂട്ടത്തിൽ വരും. അങ്ങനെയൊക്കെ നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും അപ്പോൾ ഈ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുന്ന് അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ മുന്നിലിരുന്ന് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് കാണുമ്പോൾ ചിലവരെന്ത് പറയും, നല്ല സുഖമാണ് വീട്ടിലിരിക്കല്ലേ എന്ന് പറയും. പക്ഷേ ഒരിക്കൽ പോലും നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാനോ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നമുക്ക് അവ അവരോട് സംസാരിക്കാൻ പോലും സമയം കിട്ടില്ല. അങ്ങനത്തെ ഒരു ഡ്യൂട്ടിയാണ് അവരുടെ ഡ്യൂട്ടി. അപ്പോൾ അതറിയുന്നവർക്കറിയാം. അപ്പോൾ ആ അതുപോലെയാണ് ഓരോ കാലഘട്ടത്തിലും മാറ്റങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. രാത്രി ഒരുപാട് വൈകി അവർ വർക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അവർക്കൊരാൾ വീട്ടിൽ വന്നാൽ പോലും ഒന്ന് മിണ്ടാനോ ചിരിക്കാനോ സമയം കിട്ടാത്തൊരവസ്ഥ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാം. ഇതുപോലെയാണ് ഓരോ കാലഘട്ടത്തിലെ മാറ്റങ്ങളും കേട്ടോ. അപ്പോൾ എന്നാൽ പഴയ കാലത്തിലെ അമ്മമാർ അല്ലെങ്കിൽ അമ്മൂമ്മമാർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പത്ത് മാസം ചുമന്ന് പ്രസവിച്ചു, അല്ലെങ്കിൽ ഞാൻ നൊന്ത് പ്രസവിച്ചു, ഞാൻ അത്രമാത്രം കഷ്ടപ്പെട്ട് വളർത്തി. അപ്പോൾ ഓരോരുത്തരും മക്കളെ വളർത്തുന്നത് അങ്ങനെ തന്നെയാണ്. അത് പഴയ കാലഘട്ടത്തിലാണെങ്കിലും ഈ കാലഘട്ടത്തിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഒരു കുട്ടിയെ നോക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. പണ്ടെന്ന് പറഞ്ഞ് പിന്നെയും കൂട്ടുകുടുംബം ആയതുകൊണ്ട് ആരെങ്കിലും ഒരാൾ കുട്ടീനെ നോക്ക കുട്ടികളെ നോക്കാനായിട്ടുണ്ടാകും. ഒരാൾ അടുക്കള പണി ചെയ്യും, ഒരാൾ പുറം പണി ചെയ്യും. അതുപോലെ തന്നെ കൃഷിക്കാര്യങ്ങളൊക്കെ നോക്കുന്നത്, തോട്ടം തിരിക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ നമ്മൾ പണിക്ക് ആൾക്കാരെയും വെച്ചിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ പണിക്ക് ആൾക്കാരെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും കുട്ടികളെ വളർത്തുന്ന രീതി തന്നെ വ്യത്യാസമാണ് അല്ലേ, പണ്ടത്തെ പോലെയല്ല. പണ്ട് കുട്ടികൾ മണ്ണിലിരുന്ന് കളിക്കുന്നുണ്ട്, മണ്ണിരുന്ന് തിന്നണ കുട്ടികളുണ്ട്. ചാണകം മെഴുകിയ തറയിന്ന് ചാണകം, അതായത് നമ്മൾ മുറ്റൊക്കെ ചാണകം മെഴുകി കഴിഞ്ഞാൽ ആ മുറ്റത്തിരുന്ന് കളിക്കുമ്പോൾ ആ ചാണകം എടുത്ത് തിന്നുന്ന കുട്ടികളുണ്ടായിട്ടുണ്ട്, പുഴുവിനെടുത്ത് കടിക്കുന്ന കുട്ടികളുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും പറ്റില്ല, നമ്മളെല്ലാം പേടിക്കണം. ചുരുക്കം മണ്ണ് തൊട്ടാൽ തന്നെ കുട്ടികൾക്ക് വേറെ വല്ല അലർജി വരും എന്നുള്ളത് പോലെ ഉണ്ടാവണം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പേടിച്ച് വളർത്തേണ്ട സാഹചര്യമാണ്. അപ്പോൾ പണ്ട് വളർത്തുന്ന രീതിയിലല്ല ഇന്നത്തെ കുട്ടികളെ വളർത്തുന്നത്. അത് അതിന് അതിന് മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിലും പഴയ കാലഘട്ടത്തിലും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ജീവിത രീതികളുടെ വ്യത്യാസം അനുസരിച്ച് മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആ മാറ്റങ്ങളനുസരിച്ചാണ് നമ്മൾ ഓരോരുത്തരും തിക്കും തിരക്കും. എന്നും ഇന്നും നമ്മളിപ്പോൾ പുറത്ത് പാടത്ത് പണിക്കോ അല്ലെങ്കിൽ പറമ്പിൽ പണികളോ കാര്യങ്ങളൊന്നും ചെയ്യണില്ലെങ്കിൽ പോലും എല്ലാവരും ബിസിയാണ് അല്ലേ എന്നൊക്കെ എനിക്ക് തോന്നുകയാണ്. പണ്ടുള്ള കുട്ടികൾ പിന്നെയും ഇത്ര തിരക്കുള്ളവരല്ല. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവരടുത്ത വീട്ടിലെ കുട്ടികളായിട്ട് കളിക്കും. അതുപോലെ തന്നെ നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നടന്നിട്ടാണ് വരിക. ഒരു മണിക്കൂറുകളെടുത്താലും റോട്ടിലും ഒക്കെ നടന്ന് വരണ സമയത്ത് മാവിൽ കല്ലെറിഞ്ഞും മാങ്ങ പെറുക്കിയും പുളി പെറുക്കിയും ഒക്കെ വരുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് അങ്ങനെ ഇല്ല. ഇന്ന് എല്ലാവരും വീടിൻ്റെ പടിക്കുന്ന വണ്ടിയിൽ കയറണു, സ്കൂളിൽ പോയി ഇറങ്ങണു, സ്കൂളിൽ നിന്ന് വണ്ടിയിൽ കയറണു, വീടിൻ്റെ പടിക്കൽ വന്ന് ഇറങ്ങണു. എന്നിട്ടും അവർക്ക് തിരക്കാണ്. വീട്ടിൽ വന്നാൽ ഒരാളോട് പോലും മിണ്ടാൻ അവർക്ക് നേരമില്ല, ടി വി കാണാൻ സമയമില്ല, നാമം ചെല്ലാൻ സമയമില്ല. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലെ മാറ്റങ്ങളനുസരിച്ചിട്ടാണ് മാറ്റങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയും, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അമ്മൂമ്മമാർ അല്ലെങ്കിൽ പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ പറയുന്ന ആ ഒരു കഥ ഞാൻ പറഞ്ഞു. ഞാൻ അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ മക്കളെ വളർത്തിയത്, ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ തിന്നാനും കുടിക്കാനും നിൽക്കാതെയാണ് ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയേക്കണത്. ഇന്നത്തെ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെ മക്കളെ വളർത്തുന്നത്. കാരണം മക്കൾക്ക് അല്ലെങ്കിൽ ഭർത്താവിന് അല്ലെങ്കിൽ അണുകുടുംബമാണെങ്കിൽ പോലും പണികൾ അടുക്കള പണി എന്ന് പറഞ്ഞാൽ കാണാത്ത പണിയാണ് അല്ലേ. അപ്പോൾ ആ അടുക്കള പണിയിൽ ഈ വീട്ടമ്മ മാത്രമാണ് ഭക്ഷണം സമയത്ത് കഴിക്കാത്ത ഒരു വ്യക്തി ഉണ്ടാവുള്ളൂ. അവർക്ക് നേരത്തെ വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ നേരത്തെ ഭക്ഷണം കഴിക്കാനോ അവർക്ക് സമയമില്ല. അപ്പോൾ അതിന് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സ്വയം നമ്മളെ സ്നേഹിക്കാനും നമ്മുടെ ശരീരം നോക്കാനും നമ്മുടെ ആരോഗ്യം നോക്കാനും നമ്മൾ തന്നെ ശ്രമിക്കണം. അതിന് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ കാരണം എൻ്റെ മക്കളെ നോക്കിയ കാരണം ഞാൻ എൻ്റെ ആരോഗ്യം നോക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് നമ്മളല്ലേ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ ശരീരം നോക്കേണ്ടത് അത് നമ്മുടെ കടമയാണ്. അത് നമ്മൾ നോക്കാത്തിടത്തോളം കാലം നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറയില്ല, എനിക്കിവിടെ സമയം കിട്ടാറില്ല. എൻ്റെ അമ്മയുടെ കാര്യം തന്നെ ഒന്നാമത്തെ കാര്യം. പിന്നെ എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ, രണ്ട് കുട്ടികൾ ചെറുത് ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഞാൻ ബിസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബിസിയാണെന്ന് വെച്ചിട്ട് ഞാനത് അവരെ മറ്റുള്ളവരെ ഞാൻ കുറ്റം പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ ഉള്ള കാരണം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഭക്ഷണം വെച്ചൊരുക്കിയ കാരണം എനിക്ക് നേരില്ലാതെ ഞാൻ കഴിച്ചില്ല, എനിക്ക് അസുഖം വന്നു ഞാൻ പറയില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ പ്രാപ്തി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് വേറെ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, ഒന്നുണ്ട്, നമ്മൾ ഒരാളൊറ്റയ്ക്ക് പണിയെടുക്കുമ്പോൾ മറ്റുള്ളവരും കൂട്ടത്തിൽ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണികൾ കഴിയും. അപ്പോൾ രണ്ട് മൂന്ന് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾ പച്ചക്കറി അരിഞ്ഞു, ഒരാൾ പാത്രങ്ങൾ കഴുകി കൊടുത്തു, അപ്പോൾ ഒരാൾ നാളികേരം ചിരകി കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അടുക്കളയിൽ നിന്ന് പണി ചെയ്യുന്ന ആൾക്ക് അതൊക്കെ നിന്ന് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ചോറും കറികളും ഉപ്പേരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേട്ടോ, അത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ കൂട്ടത്തോടു കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കാര്യം ചെയ്യും. പക്ഷെ ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സമയം പോവുകയും ചെയ്യും. ആ ആൾക്ക് കൂടുതലായിട്ട്, അതായത് ഒട്ടും വിട്ടൊഴിയാൻ പറ്റാത്ത രീതിയിൽ സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ മാറ്റങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോരുത്തരും പരസ്പരം മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. പക്ഷേ എപ്പോഴും എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യം ഞാൻ നോക്കിയില്ല, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടു സ്വന്തം മക്കൾക്കാണെങ്കിൽ പോലും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കൾ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് ചോദിക്കും, ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കാനുള്ളൊരു ഇട വരുത്തണ്ട അല്ലേ. അപ്പോൾ അതല്ലേ നല്ലത്. പ്രായമാകുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ ആ പ്രായമായ രീതിയിൽ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുക. കാരണം നമ്മൾ വീട്ടിലത്തെ മറ്റുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമ്മളായിരിക്കും നമ്മളായിരിക്കും ചെയ്തിട്ട് പോ പോന്നിട്ടുണ്ടാവുക. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് പ്രായമായി അല്ലെങ്കിൽ അസുഖങ്ങളായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ വീട്ടിലത്തെ മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ളത് നമ്മൾ നമ്മുടെ മക്കളെയോ അല്ലെങ്കിൽ മറ്റ് വേണ്ടപ്പെട്ടവരെയോ, വേണ്ടപ്പെട്ടവരെന്ന് പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ സഹോദരനും സഹോദരിയാണെങ്കിൽ പോലും കാക്ക തിന്നത് കോഴിക്ക് കണ്ടുകൂടാന്ന് പറയുന്നത് പറയുന്നത് പോലെ തന്നെ ആയിരിക്കും. അപ്പോൾ അതും ബുദ്ധിമുട്ടാവും കേട്ടോ. എല്ലാവരും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവനവൻ്റെ അച്ഛനും അമ്മയും മക്കളും ഒന്നിച്ച് താമസിക്കുന്ന അണുകുടുംബത്തിൽ ഇപ്പം അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. അച്ഛനും അമ്മയ്ക്ക് പ്രായമായിച്ചാൽ അച്ഛൻ അമ്മയെ ഏൽപ്പിക്കുക, അമ്മ അമ്മയ്ക്ക് പ്രായമായിച്ചാൽ മക്കളെ ഏൽപ്പിക്കുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുള്ളൂ അല്ലേ. അല്ലാതെ എന്നും എപ്പോഴും എൻ്റെ പിടിയിലിരിക്കണം എന്ന് നമ്മൾ പിടിവാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രായമായി കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടിലായി തീരും. അപ്പം പണ്ട് കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ പ്രായത്തിലുള്ള തലമുറ ക്ഷമിക്കുന്നതും സഹിക്കുന്നതും പോലെ ഇനിയുള്ള തലമുറ, അതായത് ഇപ്പോഴത്തെ തലമുറ സഹിക്കും ക്ഷമിക്കൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടായി തീരും. പ്രായമാകുമ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ ഞാനിപ്പോൾ ചിന്തിക്കാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് വയസ്സ് വരെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം. അമ്പത് വയസ്സ് കഴിഞ്ഞ് കിട്ടുന്ന നമുക്കുള്ള ജന്മമുണ്ടല്ലോ, അതായത് നമ്മുടെ ജീവിതം, ആ ജീവിതം നമ്മൾ കിട്ടിയത് ലാഭം എന്ന് ചിന്തിക്കാനേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ കാലഘട്ടത്തിലെ സ്ഥിതിയാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ അമ്പത് വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന് പറയാം. അമ്പത് വയസ്സാവണമെന്നില്ല, എപ്പോഴാണെങ്കിലും സംഭവിക്കാം, സംഭവിക്കാനുള്ളത്. പക്ഷേ ഞാൻ പറയാം, ഇന്ന് നമ്മൾ അമ്പത് വയസ്സാണ് ഏകദേശം ഒരു പ്രായപരിധി വരുന്നത്. അമ്പത് വയസ്സ് കഴിഞ്ഞ് നമുക്ക് ജീവിക്കാനുള്ളതും സന്തോഷിക്കാനുള്ളത് കിട്ടുന്ന കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിലെ ഒരു സന്തോഷം അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ലാഭമായിട്ട് മാത്രമേ കണക്ക് കൂട്ടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് എന്തിനും ഏതിനും വിഷമിച്ചിരിക്കാതെ, അല്ലെങ്കിൽ ഏത് കാര്യത്തിനും നമ്മൾ നെഗറ്റീവ് അടിച്ചിട്ടിരിക്കാതെ നമ്മൾ സന്തോഷമായിട്ട് അല്ലെങ്കിൽ പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട്, ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമായിരിക്കാം, നമ്മൾ മക്കളും അമ്മയും അച്ഛനും മക്കളും കൂടി ജീവിക്കുന്ന കുടുംബത്തിലേക്ക് പിന്നീട് മരുമക്കൾ വരുമ്പോൾ നമ്മുടെ രീതിയിലായിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ പെരുമാറുന്ന രീതിയിലായിരിക്കില്ല വരുന്ന പെൺകുട്ടികൾ ചിലപ്പോൾ പെരുമാറുക. പല പോരായ്മകളും അല്ലെങ്കിൽ അവിടെ പല പല പൊരുത്തക്കേടുകളും ഉണ്ടായിരിക്കും. പക്ഷെ ആ പൊരുത്തക്കേടുകളെല്ലാം സഹിച്ചും ക്ഷമിച്ചും നമ്മൾ ഒരു പരിധി കൂടെ അതിൽ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക തന്നെ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുടുംബത്തിൽ കലഹം വിട്ടൊഴിയുന്ന ഭാഗം ഉണ്ടാവില്ല. അച്ഛനും മകനും അല്ലെങ്കിൽ മകൻ അമ്മയ്ക്കും ഭാര്യയ്ക്കും ഇടയിൽ ബുദ്ധിമുട്ടും, അതുപോലെ തന്നെ കുടുംബത്ത് അച്ഛനും അമ്മയും കൂടിയിട്ട് മകൻ ജീവിച്ച പോലെ ജീവിക്കാൻ പറ്റാതെ അവർ വേറെ പോകേണ്ടി വരും. അപ്പോൾ വേറെ പോയി താമസിക്കാൻ സൗകര്യമുള്ളവർ അങ്ങനെ താമസിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്കുക, അത്രേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നെഗറ്റീവ് അടിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഞാൻ നെഗറ്റീവ് പറയാറുണ്ട്, അത് വേറൊന്നും കൊണ്ടല്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓരോ അടി കിട്ടി നമ്മളിങ്ങനെ ഉയർന്നു വരുമ്പോൾ അടുത്ത അടി കിട്ടി മാനസികമായിട്ട് ഒരുപാട് ടെൻഷനുകളും കാര്യങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാതെ ആകുമ്പോൾ നമ്മളൊന്ന് ഡെസ്പായി പോവുകയാണ് അല്ലേ. ആ സമയത്താണ് ഞാൻ എൻ്റെ കൂട്ടുകാരോട് ചിലപ്പോൾ നെഗറ്റീവ് പറയാറുള്ളൂ കേട്ടോ. അല്ലാത്തപ്പോഴൊക്കെ ഞാൻ എപ്പോഴും ചിരിച്ചു കൊണ്ട് അതുപോലെ തന്നെ എല്ലാം നല്ലതിന് എന്ന് ചിന്തിച്ചു കൊണ്ട് സന്തോഷമായിട്ടിരിക്കാനേ ഞാൻ ശ്രമിക്കാറുള്ളൂ. ഇന്ന് വരെയും ഞാൻ അങ്ങനെ തന്നെ സന്തോ സമാധാനമായിട്ട് തന്നെ ഇരുന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷേ മനുഷ്യനല്ലേ, ഒരുപാട് നമുക്ക് ഒരാളില്ല നമുക്ക് കാര്യങ്ങൾ പറയാൻ, അല്ലെങ്കിൽ നമ്മുടെ വിഷമം മനസ്സിലാക്കാൻ ഇല്ലാതെ ഇല്ലാതെയായിട്ട് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് നെഞ്ചു പൊട്ടുന്ന വേദന എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇറക്കി വെക്കണ്ടേ. അപ്പോൾ മാത്രമാണ് ഞാൻ നെഗറ്റീവായിട്ട് പറയാറുള്ളൂ കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. എനിക്ക് ജലദോഷമുണ്ട്, അതുപോലെ തന്നെ കഫക്കെട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് അമ്മയും ആകെ ഇങ്ങനെ ഇങ്ങനെ പറയില്ലേ, കോഴി ഇതായിട്ടിരിക്കുക തൂങ്ങിയിരിക്കുക എന്ന് പറയണ പോലെ തൂങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ കൊണ്ടുപോയിട്ട് കൊണ്ടുപോകുന്നേ ഉള്ളൂ. അപ്പം രുക്ക് വരണില്ല, മാലയൊക്കെ ഇട്ട കാരണം രുക്ക് വരില്ല, ഇനി മലയ്ക്ക് പോയിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മേനെ കുളിപ്പിച്ചു. അപ്പം ഇനി വൈകുന്നേരമായ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണൊക്കെ ഭേദം ഇപ്പോൾ കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. പക്ഷേ ആ കാര്യങ്ങൾ നമ്മൾ നടക്കേണ്ട സമയത്ത് നടക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടിലാവും. അതുകൊണ്ട് എനിക്കിപ്പോൾ അത് ശീലമായി, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതിലും ഞാൻ അയ്യോ എനിക്കിങ്ങനെയാണല്ലോ വെച്ചിട്ട് ഞാൻ വിഷമിച്ചിരിക്കുകയല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെയാണെന്ന് പറയുകയാണേ. ഓരോ കാര്യങ്ങൾ എനിക്ക് പോകാൻ പറ്റാതിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് എനിക്ക് പോകണമെന്ന് ആഗ്രഹം തോന്നിയ സ്ഥലങ്ങളിലേക്ക് ഞാൻ പോകണില്ല. അപ്പോൾ ചിലപ്പം ചെറിയൊരു നിരാശയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ അങ്ങനെ നിരാശ തോന്നിയാലും ഞാൻ അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അതിലിങ്ങനെ ഒന്ന് ഡെസ്പായിട്ടിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് വിട്ട് കളഞ്ഞ് ഞാൻ ചിരിച്ച് ഹാപ്പി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടാ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക, അല്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ ടെൻഷനുകളാണ്. അപ്പോൾ കുറേ ഒരുപാടൊക്കെ നമുക്ക് കൂട്ടുകാരോട് പങ്കുവെക്കാൻ പറ്റുന്നത് ഞാൻ പങ്കുവെക്കും ചില സമയങ്ങളിൽ. പേഴ്സണലായിട്ട് നമുക്ക് ചിലപ്പോൾ എല്ലാം പങ്കുവെക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. പക്ഷേ എനിക്ക് ഇപ്പോൾ ഉള്ള മാനസിക ടെൻഷനിൽ ഒരെണ്ണം എൻ്റെ കൂട്ടുകാരോട് പങ്കുവെക്കാൻ പറ്റും, ഞാൻ പറയാം, സമയമുണ്ട് കേട്ടോ, അത് ഞാൻ അറിയിക്കാം. ഓരോരുത്തരും ഓരോരുത്തരെ എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് ഞാൻ അത് പറഞ്ഞു തരാം. അത് ഞാൻ ഇതിന് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വടക്കാക്കി തനിക്കാക്കാന്ന്. ആ രീതിയിൽ പെരുമാറുന്ന ബന്ധ ബന്ധുക്കളുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ബന്ധുക്കളെക്കാളും നമുക്ക് നമ്മുടെ രക്തബന്ധമില്ലാത്ത അയൽപ്പക്കക്കാരായിരിക്കും നല്ലതുണ്ടാവുക. ജീവിതത്തിൻ്റെ ഈ തിക്കിലും തിരക്കിലും ഓടി ഓടി നടന്നിട്ട് ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ ഓരോരുത്തരും എന്നെ വിളിച്ചിട്ട്, ഇപ്പം ചിലപ്പോൾ ചിലവർ അങ്ങനെ യൂട്യൂബൊക്കെ ഓണാക്കണ സമയത്ത് ചിലപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട് തോന്നുന്നു. അങ്ങനെ ഓരോരുത്തരും കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, അയ്യോ ഭംഗി പോയില്ലോ, മുടി പോയില്ലോ, എന്താ പറ്റിയത്, ആകെ പ്രായമായ പോലെയായി, അങ്ങനെയാണെന്ന്. ഞാൻ അപ്പം ഞാൻ ഇന്നലെ ഇന്നലെയും കൂടി എന്നോട് വിളിച്ച് പറഞ്ഞു കേട്ടോ ഒരു ചേച്ചി, രണ്ട് മൂന്ന് പേരായി എങ്ങനെ വിളിച്ച് പറയണു. പിന്നെ ഞാൻ മിനിങ്ങാന്ന് പാമ്പുംകാവിലേക്ക് പോയപ്പോഴും കുറേ പേരങ്ങനെ പറഞ്ഞു, ഞാൻ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഇന്നലെ വിളിച്ച ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും, പക്ഷേ എനിക്കത് ചിന്തിക്കാനുള്ള സമയമില്ല. അതുപോലെ എനിക്ക് കണ്ണാടി നോക്കാനുള്ള സമയമില്ല. എൻ്റെ കാര്യം അപ്പോൾ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത കാരണം ഞാൻ അതിലെനിക്കൊരു വിഷമം തോന്നുന്നില്ല, ഞാൻ അങ്ങനെ പോണു. അപ്പോൾ ഞാൻ പറഞ്ഞത് വിഷമമായി ചോദിച്ചു. ഏയ് ചേച്ചി പറഞ്ഞുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല, എന്നോടിപ്പോൾ കുറച്ച് പേരായി പറയണു വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞു. നീ നിൻ്റെ കാര്യം ശ്രദ്ധിക്ക്, നിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്ക്, നിൻ്റെ സൗന്ദര്യം ശ്രദ്ധിക്ക്, എന്ത് ഭംഗിയുണ്ടായിരുന്ന കുട്ടിയായിരുന്നു ഇവിടെ എറണാകുളത്താവുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ കുറേ പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് പിന്നെ ഒരു സംശയം, എനിക്ക് വിഷമമായി. ഞാൻ പറഞ്ഞു എനിക്കൊരു വിഷമമില്ല പറഞ്ഞു ഞാൻ. എന്താ ചെയ്യാനുള്ള കാര്യമല്ല അവർ പറയണത്, എനിക്കിപ്പോൾ അത് മാറ്റിയെടുക്കാൻ എനിക്ക് സമയം വേണ്ടേ, എൻ്റേതായിട്ടൊരു സമയം എനിക്ക് കിട്ടണില്ല. കണ്ണാടി നോക്കാൻ പോലും സമയമില്ലാത്ത ഞാൻ പിന്നെ എന്ത് സൗന്ദര്യം നോക്കാനാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.